സത്യമായിട്ട് ഞാനിപ്പോ ഒരു വീഡിയോസ് കണ്ടു. എത്ര മാത്രം അധപ്പതിച്ച മാധ്യമ പ്രവർത്തന കേരളത്തിലെ മാപ്രകൾ നടത്തുന്നത് എന്നതിന്റെ ഉദാത്തമായ തെളിവാണ് ആ എന്താ പറയാ ആ ബൈറ്റുകളും അവർ അവതരിപ്പിച്ച ആ എന്താ പറയാ പച്ചക്കളവും. അവർ പറഞ്ഞു വെക്കുന്നത് എന്താ? ഛത്തീസ്ഗഡിൽ ഇത്തരം നിയമങ്ങൾ, അത് മതമാറ്റ നിരോധന നിയമം കൊണ്ടുവന്ന പാർട്ടി കോൺഗ്രസ് ആണ്. എന്നിട്ട് അവിടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞോ എന്നാണ് ഈ നാണം കെട്ട വിവരദോഷം ആലങ്കാരികമായി കൊണ്ടു നടക്കുന്ന ഈ നാണം കെട്ട ഈ മാപ്രകൾ പ്രചരിപ്പിക്കുന്നത്. അത് കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയാ. എത്രമാത്രം വിഷ മതിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നോക്കുന്നു. ഈ നാണം കെട്ട വർഗത്തോട് ഒറ്റ കാര്യം ഞാൻ പറയട്ടെ, രാജ്യത്ത് നിയമങ്ങൾ മുഴുവനും കൊണ്ടുവന്നത് അത് കോൺഗ്രസ് തന്നെയാണ്. അത് നടപ്പാക്കുന്ന രീതിയിലെ വീഴ്ചകൾ അതെന്തിനാ കോൺഗ്രസിന്റെ വേടിയിലേക്ക് വെച്ച് കെട്ടുന്നത്? നാണം കെട്ടവരെ. ഞാൻ ആവർത്തിച്ച് പറയുന്നത്, കോൺഗ്രസ് ആ നിയമം കൊണ്ടുവന്നത് ഇന്നലെയും മിനിയാന്നാണോ ആ നിയമം അവിടെ കൊണ്ടുവന്നത്? അതെയോ? അല്ലല്ലോ, വർഷങ്ങൾക്ക് മുമ്പാണല്ലോ ആ നിയമങ്ങൾ കൊണ്ടുവന്നത്. എന്നാൽ ആ നിയമം കൊണ്ടുവന്നതിന് ശേഷം കോൺഗ്രസ് ഗവൺമെന്റ് അവിടെ നിൽക്കുമ്പോൾ ഇത്തരം അലിഗേഷനോ ഇത്തരം വിഷയങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് പറ. അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. ഒരു നിയമം കൊണ്ടുവരുന്നതിലല്ല നമ്മൾ ഇത് കൊടുക്കേണ്ടത്, കാഴ്ചപ്പാട് കാണേണ്ടത്. അത് നടപ്പാക്കുന്ന രീതിയെ പറ്റിയാ പറയേണ്ടത്. രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിയമങ്ങൾ കോൺഗ്രസ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ആ നിയമങ്ങൾ ദുരുപയോഗം ചെയ്ത് അത് ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഇച്ഛാ ഇംഗത്തിന് വഴങ്ങി അത് നടപ്പാക്കുമ്പോൾ അവിടെയാണ് എതിർക്കപ്പെടേണ്ടത്, അല്ലാതെ നിയമം കൊണ്ടുവന്നവരെയല്ല. ആവർത്തിച്ച് പറയട്ടെ, അവിടെ അങ്ങനെ ഒരു സംഭവം അവിടെ മതം മാറ്റം നടത്തിയിട്ടുണ്ട് എങ്കിൽ അത്തരം നിലപാട് ആ ഗവൺമെന്റ് സ്വീകരിക്കട്ടെ, ഞങ്ങൾ തർക്കം പറയുന്നില്ല. പക്ഷെ അവിടെ അത്രയൊന്നും ഒരു അലിഗേഷൻ ഉണ്ടായിട്ടില്ലല്ലോ. അവിടെ രണ്ട് കന്യാസ്ത്രീകൾ പോയിട്ട് അതേ അവർ വിശ്വസിക്കുന്ന മതത്തിലുള്ള അവരെ തന്നെ ജോലി കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന കുഞ്ഞുങ്ങളെ അല്ല അവർ ആ രണ്ട് സ്ത്രീകളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് കള്ളക്കേസ് ചുമത്തിയിട്ട് ജയിലിലടക്കുമ്പം അതിനെതിരെ പറയുന്നതിന് പകരം ആ നിയമം കൊണ്ടുവന്നത് കോൺഗ്രസ് അല്ലേ എന്ന് പറഞ്ഞ് ബി ജെ പിയെ വെള്ള പൂശുന്ന നാണം കെട്ട വൃത്തികെട്ട മാധ്യമ പ്രവർത്തകരെ, ഇതിലും നല്ല പണി വേറെ ഉണ്ട് നിങ്ങൾക്ക്. മനസ്സിലായ? അല്ല, നിങ്ങളെ ഇഷ്ടത്തിന് ഭാവനയിൽ നിന്ന് കഥയുണ്ടാക്കിയിട്ട് ഒരു പ്രസ്ഥാനത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുകയല്ല വേണ്ടത്. അമിത്ഷായോടോ അല്ലെങ്കിൽ സംഘപരിവാറിനോടോ എന്തെങ്കിലും അച്ചാരം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നക്കിയിട്ട് ആ വഴിക്കങ്ങ് നടന്നേക്കുക. അത് കോൺഗ്രസിന്റെ വേടിയിലേക്ക് വെച്ച് കെട്ടാനും വേണ്ടി നിങ്ങൾ നിൽക്കണ്ട. മനസ്സിലായ? എന്നിട്ട് ഈ വെട്ടകൾ പറയാ, ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രാദേശിക അവിടുത്തെ നേതാക്കന്മാർ എന്തെങ്കിലും പറയും എന്നാറികളെ ഞാൻ ഒറ്റ കാര്യം ചോദിക്കുക, ഏതെങ്കിലും ഒരു പ്രാദേശിക പാർട്ടി ഒരു സ്റ്റേറ്റിൽ ഒതുങ്ങിക്കൂടുന്ന പാർട്ടിയാണോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്? അങ്ങനെയല്ലല്ലോ. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അഖിലേന്ത്യാ തലത്തിലുള്ള ഓൾ ഇന്ത്യ കോൺഗ്രസിന്റെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി അടക്കം, ഞങ്ങൾ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽജി അടക്കം, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ സമുന്നതമായ നേതാവ് ശ്രീ ഞങ്ങളുടെ പാർലമെന്റിലെ ഗർജിക്കുന്ന സിംഹം ശ്രീ പ്രിയങ്ക ഗാന്ധി അടക്കം, കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെ അടക്കം ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതിനപ്പുറത്തേക്ക് പിന്നെ എന്താ അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാർ പറയണമെന്ന് പറയുന്നത്? തലയുള്ളപ്പോ വാലാടേണ്ട ആവശ്യമുള്ളത്?
അപ്പൊ നിങ്ങൾക്ക് കോൺഗ്രസിന്റെ ഹിസ്റ്ററിയും ചരിത്രവും അറിഞ്ഞിട്ടില്ലെങ്കിൽ, അറിയില്ലെങ്കിൽ അത് പഠിക്കാനെങ്കിലും ശ്രമിക്കേ നാണം കെട്ട വർഗങ്ങളെ കേട്ടാ. അല്ലാതെ ഇവിടെ ബി ജെ പിയെ ന്യായീകരിക്കാൻ വേണ്ടി കോൺഗ്രസിനെ ഉണ്ടാക്കി കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയല്ല നോക്കേണ്ടത്. ആ വിഷയം ഉണ്ടായ ഉടനെ സ്പോട്ടിൽ തന്നെ കോൺഗ്രസിന്റെ ഓൾ ഇന്ത്യ കോൺഗ്രസ് നേതൃത്വം ഇടപെട്ടുകൊണ്ട് തന്നെ കോൺഗ്രസിന് കേരളത്തിന് വിജയിച്ചു പോയ പത്തൊൻപത് എം പിമാരും അങ്ങോട്ട് പോയിട്ടുണ്ട്, അവിടെ പറഞ്ഞയച്ചിട്ടുണ്ട്. അവിടെ ചെയ്യാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും കൃത്യമായി അഡ്രസ് ചെയ്തിട്ട് പാർട്ടി അത് കൃത്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ട ആള്, അത് നിങ്ങൾ ഇഷ്ടപ്പെട്ട ആള് തന്നെ അവിടെ കോൺഗ്രസിന്റെ ആൾക്കാർ പറയണം എന്ന് പറയുമ്പോ നിങ്ങളെ ദുട്ടൂരത്തിനനുസരിച്ചിട്ടോ നിങ്ങളെ സർട്ടിഫിക്കറ്റിനനുസരിച്ചിട്ടോ പ്രവർത്തിക്കുന്ന പാർട്ടിയാണോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്? അതുകൊണ്ട് പറയുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം, കേരളത്തിലെ ജനങ്ങളൊന്നും ഊളന്മാരല്ല കേട്ടാ. എന്നിട്ട് വലിയ വിശകലനം അവലോകനവും ചെയ്യുക. അവിടെ ഇങ്ങനെയൊക്കെ നടന്നിട്ട് അവിടുത്തെ നേതാക്കന്മാര് പിന്നെ എന്തെങ്കിലും പറഞ്ഞോ? ആ നിയമം ഉണ്ടാക്കിയത് കോൺഗ്രസ് അല്ലേ? എടാ, ഞാൻ ആവർത്തിച്ച് പറയുന്നു, കോൺഗ്രസ് ഈ രാജ്യത്ത് ഉണ്ടാക്കിയത്. ആ രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഓരോരോ സ്റ്റേറ്റിനകത്ത് ഓരോരോ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. പക്ഷെ ആ നിയമങ്ങൾ നടപ്പാക്കുന്ന രീതിയെ പറ്റി വിമർശിക്കണം നിങ്ങൾ. അല്ലെങ്കിൽ നിയമം കൊണ്ടുവന്നവരെയല്ല പറയേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, രാജ്യത്തിന്റെ തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണല്ലോ യു എ പി എ നിയമം കൊണ്ടുവന്നത്. ആ ഗവൺമെന്റ്, ഞങ്ങൾ ഗവൺമെന്റ് അധികാരത്തിൽ പോകുന്നത് വരെ അകാരണമായി രാജ്യത്തുള്ള ഏതെങ്കിലും ജനങ്ങളെ ആ നിയമം ചുമത്തിയിട്ട് ഞങ്ങൾ പിന്നെ ശിക്ഷിച്ചിട്ടുണ്ടോ? എന്നാൽ ആ നിയമത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇന്ന് വന്ന ഈ ഫാസിസം നടപ്പാക്കുന്ന ഗവൺമെന്റുകളും വർഗ ഫാസിസം നടപ്പാക്കുന്ന ഗവൺമെന്റും ദുരുപയോഗം ചെയ്യുമ്പോ ആ നിയമം കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ്, കോൺഗ്രസ് ആണ് എന്ന് വിലപിക്കുകയല്ല വേണ്ടത്. മനസ്സിലായ? അപ്പൊ ഓരോരോ നിയമത്തിന് ഓരോരോ പ്രസക്തിയുണ്ട്. അതാത് സ്റ്റേറ്റിനകത്ത് നിയമം വന്നു കഴിഞ്ഞാൽ അത് അവിടുത്തെ ജനങ്ങൾക്ക് എന്താ പറയേണ്ടത്, മറ്റൊരു തരത്തിലേക്ക് ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ട് ആ ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി പറയുന്നതിന് പകരം നിയമം കൊണ്ടുവന്ന ആളെ കുറ്റം പറയുന്ന ഈ ആണും പെണ്ണും കെട്ട ഈ നിലപാടുണ്ടല്ലോ, അത് മാറ്റി വെക്കണം അങ്ങോട്ടേക്ക് കേട്ടാ. നിങ്ങൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഈ പ്രസ്ഥാനത്തെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് മുപ്പത്തഞ്ച് വർഷമായില്ലേ നിങ്ങൾ ഞങ്ങൾ കോൺഗ്രസിന്റെ പുറകെ മണപ്പിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് കോൺഗ്രസിന് എന്തെങ്കിലും സംഭവിച്ചോ? ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. ഇന്നും രാജ്യത്തെ മുഴുവനും ഇരുപത്തൊൻപത് സ്റ്റേറ്റിലും മൂവർണ്ണക്കൊടി മാറുന്നുണ്ടെങ്കിൽ രാജ്യത്തെ ജനങ്ങളുടെ ഹൃദയത്തിലാണ് ഈ പ്രസ്ഥാനം, അല്ലെങ്കിൽ മാധ്യമത്തിന്റെ താരാട്ട് പാട്ട് കേട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമല്ല എന്ന് ഇനിയെങ്കിലും നാണം കെട്ടവർഗനെ നിങ്ങൾ തിരിച്ചറിയണം കേട്ടാ. അല്ലാതെ നിങ്ങൾ എന്തിനും ഏതിനും ഏത് ഗവൺമെന്റ് വന്ന് എന്ത് തമ്മാടിത്തരം ചെയ്തു കഴിഞ്ഞാലും അധികാരത്തിലില്ലാതെ കോൺഗ്രസിന്റെ പരകം മണപ്പിച്ചിട്ട് ആ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി നടക്കുമ്പോ നിങ്ങൾ പറയുന്ന സംഘപരിവാർ ഇവിടെ എതിർക്കണം, ഫാസിസത്തെ ഇവിടെ വളരാൻ വിടണമെന്ന് പറയുമ്പോ അതിന് ബദലായിട്ട് രാജ്യത്ത് ഏത് പ്രസ്ഥാനം ഉള്ളത് എന്നും കൂടി നിങ്ങൾ ചൂണ്ടിക്കാണിക്കണോ നാണം കെട്ട വർഗങ്ങളെ?
ഇതെല്ലാം സത്യങ്ങൾ അങ്ങനെ തന്നെ നമ്മുടെ പ്രപഞ്ചത്തിൽ നിൽക്കുക. എന്നിട്ട് ആ സത്യത്തിൽ നോക്കിയിട്ട് കൊഞ്ഞനം കുത്തിയിട്ട് കളവുകൾ ഇങ്ങനെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുക. ഞാൻ മറ്റതുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല കേട്ടാ. ഇത് രാവിലെ ഇങ്ങ് വരും ഒരു മൈക്കും പിടിച്ച്, അല്ലെങ്കിൽ ഇതാ മാധ്യമ വിചാരണ, മാധ്യമ ചർച്ച എന്നും പറഞ്ഞിട്ട് അങ്ങ് വെക്കൂ. എന്നിട്ട് ടാപ്പ് റെക്കോർഡ് റെക്കോർഡ് ചെയ്ത് വെച്ച കാര്യം പോലെ ഇതിങ്ങനെ പറയും. കാരണം അങ്ങോട്ട് മറുപടി പറയാൻ അവരെ കൂടെ ആളുണ്ടാവത്തില്ല. അപ്പൊ അത് ശരിയല്ല കേട്ടാ. ഞാൻ ഇന്ന് രാവിലെ ഇത് കണ്ടതാ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്ര മാത്രം എന്താ പറയാ മന്ദ ബുദ്ധികളാ ഈ വെറ്റകൾ. എന്നിട്ട് പറയാ കോൺഗ്രസിന്റെ നിയമം. കോൺഗ്രസ് അത് മാത്രമല്ല, പണ്ട് ബീഫിന്റെ വിഷയം വന്നപ്പോഴും നിങ്ങൾ എന്താ പറഞ്ഞത്? ആ ബീഫ് നിരോധനം കോൺഗ്രസ് ആണ് രാജ്യത്ത് ആദ്യമായിട്ട് നടപ്പാക്കിയത്. ഞങ്ങൾ അന്നും പറഞ്ഞു അതെ ഞങ്ങൾ തന്നെയാ കൊണ്ടുവന്നത്. എന്താ അതിനകത്ത് തർക്കം? പക്ഷെ കോൺഗ്രസ് രാജ്യത്ത് നിന്ന് അധികാരത്തിൽ നിന്ന് പോകുന്നത് വരെ അൻപത്തഞ്ച് വർഷക്കാലം ഞങ്ങൾ രാജ്യം ഭരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ബീഫ് കഴിച്ചതിന്റെ പേരിൽ നിങ്ങൾ പറയുന്നുണ്ടല്ലോ നിയമം കൊണ്ടുവന്ന ഞങ്ങളാണ്. അങ്ങനെ നിയമം കൊണ്ടുവന്ന പാർട്ടി രാജ്യത്തുണ്ടാകുന്ന അമ്പത്തഞ്ച് വർഷക്കാലം ആരെങ്കിലും ആ ബീഫോ കാര്യങ്ങളോ ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ തല്ലിക്കൊല്ലിയതായിട്ട് ഒരു റിപ്പോർട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. പക്ഷേ ഇപ്പൊ ഈ വന്ന ഗവൺമെന്റുകൾ, ഈ ഫാസിസം നടപ്പാക്കുന്ന ഗവൺമെന്റ് വന്ന ശേഷം ബീഫ് കഴിക്കുന്നതിന്റെ പേരിലും ബീഫ് കൈവശം വെച്ച് എന്നതിന്റെ പേരിലും എത്ര പേരെ കൊന്നു തള്ളിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആവർത്തിച്ച് പറയുന്നു, നിയമം കൊണ്ടുവരുന്നത് രാജ്യത്തെ ജനങ്ങളെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ടാണ്, അല്ലാതെ മറ്റൊരു വിഷയത്തിന്റെ പേരിലല്ല. അപ്പൊ ആ നിയമം കൊണ്ടുവന്നതിനെ കുറ്റം പറയുന്നതിന് പകരം ആ നിയമം നടപ്പാക്കുന്ന രീതിയെ പറ്റി നിങ്ങൾ ഒന്ന് ആലോചിച്ചിട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്യും. ഒരു ഘട്ടത്തിലും ഞാൻ പറഞ്ഞില്ല, അധികാരത്തിലുള്ളപ്പോഴും കോൺഗ്രസിന്റെ പിറകെ, അധികാരത്തിൽ ഇല്ലാത്തപ്പോഴും കോൺഗ്രസിന്റെ പിറകെ. എന്താ ഇതിനകത്ത് നമ്മൾ എന്താ നിങ്ങൾ നോക്കി കാണേണ്ടത്? ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഘട്ടത്തിലും പറയുന്നുണ്ട്, ഈ പ്രസ്ഥാനം രാജ്യത്തുണ്ടായിട്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് വർഷം നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ വർഷം ഞങ്ങൾ ആഘോഷിക്കാൻ പോവുക. അവിടെ നിന്ന് ഏകദേശം തുടങ്ങിയതാ നിങ്ങൾ ഞങ്ങളെ വേട്ടയാടാൻ കോൺഗ്രസിന്റെ പിറകെ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ ഈ പ്രസ്ഥാനത്തിന്? ഇല്ല. ഇനി ചോദിക്കും, നിങ്ങൾ രാജ്യം മടക്കി ഭരിച്ച പാർട്ടിയിലെ എവിടെ നിങ്ങൾ ഇപ്പം ചോദിക്കൂ. ഞങ്ങൾ ഈ രാജ്യത്ത് കൃത്യമായിട്ട് അധികാരത്തിലും പ്രതിപക്ഷത്തും ഞങ്ങൾ തന്നെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് പരാജയങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഏത് സാഹചര്യത്തിലാണ്, ഏത് ഘട്ടത്തിലാ എന്ന് തലക്കകത്തോളുണ്ടെങ്കിൽ അത് ചിന്തിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാകും. ഞാൻ ആവർത്തിച്ച് പറയുന്നു, election machine, E V M machine ഇവിടെ മാറ്റി ജനങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ഭയപ്പാടില്ലാതെ വോട്ട് ചെയ്യാനുള്ള അവകാശം രാജ്യത്തുണ്ടായാൽ, ആവർത്തിച്ച് പറയുന്നു, പത്ത് സീറ്റിനപ്പുറം ഈ സംഘപരിവാറിന് കടക്കാൻ കഴിയത്തില്ല. അപ്പോഴാണ് കോൺഗ്രസിന്റെ പ്രസക്തി നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള വാർത്താ വാർത്തകൾ കൊടുക്ക്, ഈ അഴിമതിക്കെതിരെ കൊടുക്ക്, ഈ ജനാധിപത്യത്തെ അട്ടിമറിച്ച് വ്യഭിചരിച്ച് ഗവൺമെന്റ് ഉണ്ടാക്കുന്ന ആ ഫാസിസം നടപ്പാക്കുന്നതിനെ പറ്റി സംസാരിക്ക്.
നിങ്ങൾ ആ ഫാസിസം നടപ്പാക്കുന്ന ഗവൺമെന്റിനെ വെള്ളപൂശി ഇവിടെ എന്തോ അമിത്ഷായുടെ എന്തോ എന്താ പറയുക ചാണക്യതന്ത്രം എന്നൊക്കെ പറയുമ്പോ നാണം കെട്ട മാധ്യമ പ്രവർത്തകൻ ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുക, ജനാധിപത്യത്തെ വ്യഭിചരിക്കലാണോ ചാണക്യതന്ത്രം? എനിക്കറിയില്ല. അങ്ങനെ ഈ ഘട്ടത്തിൽ ഇപ്പം ഈ സംഘപരിവാർ ചിന്തിക്കുന്നത് പോലെ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസ് അങ്ങനെ മറിച്ച് ചിന്തിക്കുമായിരുന്നെങ്കിൽ ഇന്ന് രാജ്യത്ത് ഏതെങ്കിലും ഒരു പാർട്ടി ഉണ്ടാവുമോ? ഉണ്ടാവത്തേയില്ല. ജനാധിപത്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ അത് കാത്ത് സംരക്ഷിച്ച് രാജ്യത്തെ ജനങ്ങൾക്കുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം വകവെച്ച് കൊടുത്ത് ഒരു നല്ല ക്രിയാത്മകമായിട്ടുള്ള ഭരണപക്ഷം വേണം എന്നുണ്ടെങ്കിൽ അപ്പുറം ക്രിയാത്മകമായിട്ടുള്ള ഒരു പ്രതിപക്ഷം വേണം എന്നുള്ള ചിന്തയോടുകൂടി പ്രതിപക്ഷത്തിൽ ഇരിക്കാൻ യോഗ്യത ഇല്ലാഞ്ഞിട്ട് പോലും ആ കാലഘട്ടത്തിൽ എ കെ ജിയെ കൊണ്ടുവന്ന് പ്രതിപക്ഷ നേതാവായി പാർലമെന്റിൽ അംഗീകരിച്ച് ആ പ്രതിപക്ഷ നേതൃ സ്ഥാനം കൊടുത്ത ഒരു പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് പച്ചക്കളവും ശുദ്ധ അസംബന്ധവും നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും അറിയാൻ കഴിയൂ? അപ്പൊ ഇങ്ങനെ യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ ഈ കളവിനെ സത്യമാക്കാൻ ശ്രമിച്ചാൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ഈ സത്യങ്ങൾ മറനീക്കി കാലം പുറത്തു കൊണ്ടുവരും എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ ഇത് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.